ഹലോ ഹായ് നമസ്കാരം. നമുക്ക് അട്ടപ്പാടിയിലെ ഒരു അത്ഭുതങ്ങളുടെ ഉത്സവം കാണാം കേട്ടോ. ആ വലിച്ചുകൊണ്ട് വരുന്ന തേര്, ആ തേര് അവർ വെറുതെ വലിക്കുമല്ല കേട്ടോ. ആ ഫ്രണ്ടിൽ വരുന്ന ആളുടെ പുറകിൽ മുതുകിൽ അത് തേര് ഇങ്ങനെ കമ്പി വെച്ച് കുത്തിയിട്ടുണ്ട്. ആ അയാൾ വലിച്ചുകൊണ്ട് വരുമ്പം ആൾക്കാർ പിടിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. രണ്ടുപേര് കൈ പിടിച്ച് കൊടുത്തേക്കുന്നില്ല, നടുക്കിരിക്കുന്ന ആളുടെ ബേക്കിലാണ് കുത്തിയേക്കുന്നത്. പക്ഷെ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല, ബ്ലഡ് പോകുന്നതുകൊണ്ട് യൂട്യൂബിന് വിരുദ്ധമാണെന്ന് മോൻ പറഞ്ഞു. അതാട്ടോ കണ്ടോ വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടോ. ഇത് നിങ്ങളെ ഒന്ന് കാണിപ്പിക്കാൻ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കാരണം ഞാനിത് കാണുന്നത് ഇവിടെ അട്ടപ്പാടി വന്നേ പിന്നെയാട്ടോ, ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ശൂലം കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ശൂലം കേട്ടോ കുത്തുന്നത്. ഇത് കണ്ടോ ഓരോ അമ്മമാർ വലിയ വലിയ ശൂലം കുത്തിക്കൊണ്ട് പോകുന്നത് കണ്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടി ഓരോ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. എന്നാലും എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. ഞാനിവിടെ വന്നേ പിന്നെയാട്ടോ ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. നമ്മുടെ വയനാട്ടിലേക്ക് ഒന്നുമില്ല, ഇത് തമിഴ്നാട്ടിലേക്ക് കണ്ടോ എന്ത് എന്ത് വലിയ ശൂലാന്ന് കണ്ടോ. തമിഴ്നാട്ടിലേക്കൊക്കെ കണ്ടുവരുന്ന ഒരു ഒരു ഉത്സവമാട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണേ. കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.